Hello my dear friends, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ജ്യൂസ് തന്നെയാണ്. പേരയ്ക്ക കൊണ്ടുള്ള ഒരു ജ്യൂസല്ല, പേരയ്ക്ക കൊണ്ട് രണ്ട് വിധത്തിൽ ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പാലും പഞ്ചസാരയും ഉപയോഗിച്ച് ഒരു വിധത്തിൽ ജ്യൂസ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാലോ പഞ്ചസാരയോ ഒന്നും ഉപയോഗിക്കാതെ മറ്റൊരു വിധത്തിൽ എന്നാൽ അടിപൊളി ടേസ്റ്റായിട്ട് തന്നെ ഉള്ള ഒരു ജ്യൂസ്, അങ്ങനെ രണ്ട് വിധത്തിലുള്ള ജ്യൂസ് നമുക്ക് പേരയ്ക്ക വെച്ചിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പേരയ്ക്ക ഒരുപാട് ഔഷധ ഗുണങ്ങളുടെ ഒരു കലവറയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പേരയ്ക്കായിട്ട് കടിച്ചതിന് പക്ഷേ നമ്മൾ ഈ ചൂട് സമയത്തൊക്കെ നമുക്കത് ജ്യൂസായിട്ടും കൂടെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഒരു 4-5 പേരയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീടുകളിലുള്ള പേരയ്ക്ക തന്നെയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. മിക്കവാറും എല്ലാവരും വീടുകളിൽ പേരയ്ക്കയൊക്കെ ഉണ്ടെങ്കിൽ അത് പറിച്ച് ഉപയോഗിക്കാറില്ല. കാരണം വല്ല കിളികളൊക്കെ കൊണ്ടുപോവോ, വീട്ടിൽ പേരയ്ക്ക ഉള്ളപ്പോൾ അതിനൊരു വിലയില്ലല്ലോ. പൈസ കൊടുത്ത് നമ്മൾ കടകളിൽ നിന്നും പേര വീട്ടിലില്ലാത്തവർ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. പക്ഷേ വീട്ടിൽ പേരയ്ക്ക ഉള്ളവർ ഒരിക്കലും അത് നഷ്ടപ്പെടുത്തി കളയാതെ ഇങ്ങനെ ജ്യൂസായിട്ടും പേരയ്ക്ക തിന്നാനും ഒക്കെ ആയിട്ടും അത് ഉപയോഗിക്കണം. അപ്പോൾ നമ്മളൊരു 4-5 പേരയ്ക്ക എടുത്ത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഒരിക്കലും പേരയ്ക്കയുടെ തൊലി കളയരുത്, തൊലിയോടുകൂടി കഴിക്കുന്നതാണ് നമുക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ളത്. അപ്പോൾ പേരയ്ക്ക എടുത്ത് നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊടുക്കണം. പിന്നൊരു കാര്യമുണ്ടല്ലോ, നമ്മൾ ഈ പേരയ്ക്കയുടെ ഗുണം മുഴുവനും നമുക്ക് കിട്ടാനായിട്ട് ഇത് ഒരുപാട് പഴുത്ത് പോകുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത പേരയ്ക്കയെല്ലാം നമ്മൾ മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു വലിയ ജാറ് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുഴുവൻ പാൽ ഒഴിക്കേണ്ട, ജസ്റ്റ് ആദ്യം ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരണം. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളൊരു 3-4 സ്പൂൺ പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച്, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി പഞ്ചസാര കൂടുതലിട്ടാലും കുഴപ്പമില്ല. അപ്പം മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും ബാക്കി പാലും കൂടെ, കുറച്ച് പാലും കൂടെ വീണ്ടും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ജാറടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരണം. നമ്മൾ കുറച്ച് തണുത്ത പാലൊഴിക്കുന്നതാണ് നല്ലത്. പാലൊന്ന് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതാണ് ടേസ്റ്റി ആയിട്ടുള്ളത് കേട്ടോ. ജ്യൂസൊക്കെ എപ്പോഴും കുറച്ച് നല്ല തണുപ്പിച്ച് കുടിക്കുന്നതാണല്ലോ നല്ലത്. അതുകൊണ്ടാണ് പാല് കുറച്ച് തണുപ്പിച്ചിട്ട് ഒഴിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ട് വന്ന ഈ ജ്യൂസ് നമ്മളത് അരിച്ചെടുക്കണം കേട്ടോ. കാരണം ഈ പേരക്കായുടെ കുരു നന്നായിട്ട് അങ്ങ് അരഞ്ഞ് കിട്ടത്തില്ലല്ലോ. അപ്പോൾ കുടിക്കുമ്പോൾ അതൊരു സുഖം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഒന്ന് അരിച്ചെടുക്കുന്നതാണ് നല്ലത്. അരിക്കേണ്ടാത്തവർക്ക് അരിക്കാതെയും കുടിക്കാം. പക്ഷേ കുറച്ചും കൂടെ ടേസ്റ്റ് നമുക്ക് കുടിക്കാനൊരു സുഖം അരിച്ചെടുക്കുന്നതാണ്. നമ്മൾ മറ്റേ മെറ്റലിൻ്റെ അരിപ്പയിലാണെങ്കിൽ പെട്ടെന്ന് അരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ചുകൂടെ വലിയ ഹോളാണ് അതിൻ്റേത്. ഈ പ്ലാസ്റ്റിക് അരിപ്പയിലാകുമ്പോഴത്തേക്ക് കുറച്ച് സമയമെടുക്കും. സ്പൂൺ വെച്ച് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ജ്യൂസ് മുഴുവനായിട്ടും അരിച്ച് കിട്ടും. ഇത് കണ്ടോ, ഇത്രയും കുരു ഉണ്ടായിരുന്ന അരിഞ്ഞ എന്നത് അത് കുരു മാറ്റുന്നത് തന്നെയാണ് നല്ലത്. ഇനി നമ്മളൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത് പഞ്ചസാരയും പാലും ഉപയോഗിച്ച് നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഷുഗർ ഇല്ലാത്തവർക്കും ഒക്കെ കുടിക്കാൻ നല്ലതാണ്. പിന്നെ ഞാനിനി വേറെ ഒന്ന് ഷുഗർ പേഷ്യൻറ്റിനോ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് പാലോ പഞ്ചസാരയോ ഉപയോഗിക്കാത്ത ഒരു ജ്യൂസും കൂടെ നമുക്ക് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ജ്യൂസ് അടിക്കാനായിട്ട് നമ്മളൊരു 3 പേരയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ എടുത്തതുപോലെ തന്നെ ഈ പേരയ്ക്കായും നമ്മളൊന്ന് മുറിച്ച് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. പേരയ്ക്ക പ്രത്യേകം ഓർക്കണം, പേരയ്ക്കയുടെ തൊലി കളയേണ്ട ആവശ്യമില്ല. തൊലിയോടുകൂടി കഴിക്കുന്നതാണ് നമുക്ക് ഔഷധ ഗുണം കൂടുതലുള്ളത്. പേരയ്ക്കായിൽ വൈറ്റമിൻ സി ഒക്കെ വളരെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് വളരെ നല്ല രീതിയിൽ രോഗപ്രതിരോധ ശക്തിക്ക് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത് പേരയ്ക്കയാണെങ്കിൽ ഗർഭിണികൾക്കും ഗർഭസ്ഥ ശിശുക്കൾക്കും ഒക്കെ നല്ല രീതിയിൽ ഗുണപ്രദമാണ്. കുഞ്ഞുങ്ങളുടെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്കും ബ്രെയിൻ വളർച്ചയ്ക്കും ഒക്കെ വളരെ സഹായിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് പേരയ്ക്ക നിസ്സാരമായി കാണരുത്. നമ്മുടെ ആപ്പിളിനേക്കാളും ഒക്കെ കൂടുതൽ ഗുണകരമാണ് പേരയ്ക്ക. അപ്പം നമ്മൾ ഈ ജ്യൂസിലേക്ക് കട്ട് ചെയ്ത് പേരയ്ക്ക നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നമ്മളൊരു ലേശം തേനാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പഞ്ചസാരയും തേനും ഇല്ലാതെ വേണമെങ്കിലും ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. പക്ഷേ ലേശം തേൻ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ പാല് നമ്മൾ എടുക്കുന്നില്ല. അതുപോലെ തന്നെ അതിന് പകരമായിട്ട് നമ്മൾ ഒരു മുറി ചെറുനാരങ്ങ, ഒരുപാട് വേണ്ട, ഒരു നാരങ്ങയുടെ പകുതി നമ്മളൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ അതും കൂടെ ഈ പേരയ്ക്ക കട്ട് ചെയ്തിട്ടിരിക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം, ഒരരയൊന്ന് ആകുന്നവരേക്കും. അതിന് ശേഷം വേണം നമ്മൾ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ ഞാനിപ്പോൾ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഇതുപോലെ തന്നെ നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഒരിക്കലും നമ്മൾ വെയിലത്ത് പോയിട്ട് വന്ന് ഇതുപോലെ തണുപ്പിച്ച ജ്യൂസ് കുടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും അറിയാമല്ലോ, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം മാത്രമേ കുടിക്കാവുള്ളൂ. വെയിലത്ത് പോയിട്ട് വന്നതിന് ശേഷം തണുത്ത വെള്ളം ആരും തന്നെ ഉപയോഗിക്കരുത് കേട്ടോ. ഈ കടുത്ത വെയിലിൽ നമുക്കത് വളരെ ദോഷം ചെയ്യും. കുടിക്കുമ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ടെങ്കിലും വളരെ ദോഷം ചെയ്യും. അതുകൊണ്ട് തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക. നമ്മളിനി അടിച്ചെടുത്തിട്ട് വന്ന ഈ ജ്യൂസ് നമുക്കൊന്ന് നേരത്തെ പോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ കുരുവെല്ലാം ഒന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്.
ഇതാ ഒന്നിച്ചൊഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ പാതി വീതം 1-2 പ്രാവശ്യമായിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുക. കാരണം മുഴുവനായിട്ട് ഒഴിച്ചാലും അത് ഒന്ന് അരിച്ചെടുക്കാനായിട്ട് ഇങ്ങനെ നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മാത്രമേ, എൻ്റെ ഈ അരിപ്പ ചെറിയ കണ്ണി ആയതുകൊണ്ടാണ് ഇച്ചിരി ബുദ്ധിമുട്ടുന്നത്. നമ്മുടെ മറ്റേ മെറ്റലിൻ്റെ അരിപ്പയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതാ കണ്ടോ, ഇത്രയും കുരു വീണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അരിച്ചെടുക്കണമെന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ രണ്ടാമത്തെ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഈ ജ്യൂസൊക്കെ എങ്ങനെ കുടിക്കും, പഞ്ചസാരയൊക്കെ ഇല്ലാതെ ജ്യൂസ് കുടിക്കുന്നതെന്നുള്ള ഒരു വിഷമം വേണ്ട. തീർച്ചയായും ഉണ്ടാക്കി കുടിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ലേശം ഹണി തേനും കൂടെ ഒഴിച്ച് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പേരയ്ക്ക വളരെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഷുഗർ പേഷ്യൻ്റൊക്കെ പേരയ്ക്ക തിന്നുകയും പേരയ്ക്ക ഇതുപോലെ ജ്യൂസ് അടിച്ച് കുടിക്കുകയൊക്കെ ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ഏത്തപ്പഴത്തിലുള്ളതിനേക്കാളും വളരെ കൂടുതൽ പൊട്ടാഷ്യം പേരയ്ക്കായിൽ അടങ്ങിയിട്ടുണ്ട്. പേരയ്ക്ക അത്ര നിസ്സാരക്കാരനല്ലെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അതുകൊണ്ട് പേരയ്ക്ക ഒരുപാട് പഴുത്ത് പോകാത്ത പരുവത്തിൽ നമ്മൾ പേരയ്ക്ക ഉപയോഗിക്കണം. ജ്യൂസ് അടിച്ചും കട്ട് ചെയ്ത് തിന്നുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ചെറിയ ഒരു വീഡിയോയിൽ രണ്ട് തരം ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. അതുകൊണ്ട് പേരയ്ക്ക ഇനിയും നമ്മൾ അലക്ഷ്യപ്പെടുത്തി കളയാതെ നമ്മുടെ വീട്ടിലുള്ള പേരയ്ക്കയാണെങ്കിലും പറിച്ചെടുത്ത് നമ്മൾ ഉപയോഗിക്കണം. പിന്നെ പേരയ്ക്ക തൊലി കളയാതെ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ പേരയ്ക്ക എല്ലാവരും ഉപയോഗപ്പെടുത്തണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്തേക്കണം കേട്ടോ. Thanks for watching.